ഈ വിളക്കന്നൂരിലെ പ്രതിഭാസം, അതായത് മഹാത്ഭുതം, അത് വലിയൊരു മഹാത്ഭുതം തന്നെയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി വായിക്കാനുള്ളൂ, ഈ അത്ഭുതത്തെപ്പറ്റി. ഈ അത്ഭുതം തലശ്ശേരിയിൽ മാത്രമല്ല, നമ്മുടെ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. മീഡിയ മുഴുവൻ കൊട്ടിഘോഷിക്കുകയാണ്. അതായത് ദിവ്യകാരുണ്യ അത്ഭുതം മാർപ്പാപ്പ സ്ഥിരീകരിച്ചു, അതിന് അംഗീകാരം കൊടുത്തു, അത് മഹാത്ഭുതമാണെന്ന് ദൃഢപ്പെടുത്തി മാർപ്പാപ്പ വത്തിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന്. സത്യത്തിൽ എന്താണ്? സത്യത്തിൽ മാർപ്പാപ്പ അല്ലെങ്കിൽ വത്തിക്കാൻ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു പ്രതിഭാസം, അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട് എന്ന് വരികിൽ അത് അത്ഭുതമായി കണക്കാക്കുന്നതിൽ വത്തിക്കാന് തടസ്സമൊന്നുമില്ല എന്നാണ് വത്തിക്കാൻ പറഞ്ഞത്. അത് വത്തിക്കാന് തടസ്സം ഉണ്ടാവില്ലല്ലോ. ഉദാഹരണത്തിന് ഒരു ഫാദറും മകനും കൂടി സിനിമ കാണാൻ പോയി എന്ന് വെച്ചോ. ഫാദറിന് സിനിമ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ മകൻ പറഞ്ഞു സിനിമ ഭയങ്കര ഹിറ്റാണ്, അടിപൊളി അടിപൊളി സിനിമയാണെന്ന് പറഞ്ഞു. അപ്പം പറയണത് എനിക്കത്ര തോന്നിയില്ല, എനിക്കത്ര വലിയ സിനിമയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, കൊള്ളാമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. മകൻ പറഞ്ഞു അല്ല ഡാഡി എന്നെ പറയുന്നത് നല്ല സൂപ്പർ മൂവിയാണ്, അടിപൊളി മൂവിയാണ്. ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അപ്പുറം എന്നാ പറയും, ഓക്കെ അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ വിശ്വസിച്ചോ, എനിക്കതിന് തടസ്സമൊന്നുമില്ല എന്ന് പറയില്ലേ, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ തോമസ് ലീഗ് കേരളത്തിൽ വന്ന കാര്യത്തെപ്പറ്റി, ഇന്ത്യയിൽ വന്ന കാര്യത്തെപ്പറ്റി ഈ വത്തിക്കാൻ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. വത്തിക്കാൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഈ തോമസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിന് വലിയ കാര്യമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല, ചരിത്ര തെളിവുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ ബിഷപ്പുമാർ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കാൻ തുടങ്ങി. അവർ വർഷങ്ങളായിട്ട് സെൻറ്റ് തോമസ് എന്ന് പറയുന്ന സ്ലീഹായുടെ മുകളിലാണ് സീറോ മലബാർ സഭ എന്ന പ്രസ്ഥാനം കെട്ടി പടുത്തിയിരിക്കുന്നത്. അതങ്ങനെ ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ നെഞ്ചത്തടിച്ചിട്ട് മാർപ്പാപ്പയോട് പറഞ്ഞു, മാർപ്പാപ്പ എന്ന ജനം ഞങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കാൻ പോവുകയാണോ മാർപ്പാപ്പ, എന്തുവായി പറയുന്നത് ഞങ്ങളുടെ അവസാനം മാർപ്പാപ്പ പറഞ്ഞു ഓക്കെ. മാർപ്പാപ്പ പറഞ്ഞിങ്ങോട്ട് തിരിച്ചെടുത്തു. ഏത് ചരിത്ര തെളിവുകളില്ല എന്ന് പറഞ്ഞത് വത്തിക്കാൻ പറഞ്ഞത് അത് തിരിച്ചെടുത്തു. പക്ഷെ എൻഡോഴ്സ് ചെയ്തോ? ഇല്ല. ഓക്കെ, നിങ്ങളങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചു. ഇത്രയേ ഉള്ളൂ ഈ ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ യേശുക്രിസ്തു ഈ വിളക്കന്നൂർ എങ്ങനെ ചെന്നെത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ വയനാട്ടിലോ എവിടെയാണ്, ഏതാണ്ട് കോത്തായത്താണ്, പട്ടി കയറാമൂലയിലാണ്, കുറുക്കൻ കയറാമൂലയിലാണ് ഈ വിളക്കന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. പാവം ഈശോമിശിഹ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയാൽ പോലും ഈ വിളക്കന്നൂർ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലത്തെ ഒരു കോത്തായമാണ് ഈ പറയുന്ന സ്ഥലം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല അവിടുത്തെ നേതാവ് ആരാ? പാംബ്ലാനി.
പിന്നെ അവിടുത്തെ അച്ഛന്മാരും അരമനയിലെ അച്ഛന്മാരൊക്കെ കിടന്ന് PDF ഫേസ്ബുക്കൊക്കെ തുറന്ന് ഇത് മാത്രമേ ഉള്ളൂ, അത്ഭുതം വന്നു അത്ഭുതം വന്ന്. അപ്പം എനിക്കൊരു സംശയം, ഈ അത്ഭുതം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ? ഈ ഓസ്തിയിൽ ഇത് അറിയാവുന്നവരൊന്ന് പറയണ കേട്ടോ പ്ലീസ്, എനിക്ക് അറിഞ്ഞുകൂടായിട്ട് ഞാൻ ചോദിക്കണം. ഈ പടം യേശുക്രിസ്തുവിൻ്റെ രൂപം ഈ ദിവ്യകാരുണ്യത്തിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണോ ഇപ്പോഴും? അതായത് നമ്മൾ പോയാൽ കാണാൻ പറ്റുമോ? കാരണം ഞാൻ 13-ാം തീയതി വരുന്നുണ്ടേ. ഈ 13-ാം തീയതി എനിക്കൊന്ന് അവിടെ ഒന്ന് പോയി എനിക്ക് എൻ്റെ കണ്ണാലെ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം കൊണ്ട് തോമാശ്ലീഹ പറഞ്ഞ മാതിരി തോമാശ്ലീഹ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സീറോ അപ്പോൾ നമ്മുടെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഒരു സ്വഭാവമാണ് കാണാതെ വിശ്വസിക്കില്ല എന്നുള്ളത്. അദ്ദേഹം തിരുവിലായിൽ കൈയിട്ട്, കർത്താവിൻ്റെ തിരുവിലായിൽ കൈയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയ്യോ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ഞാനവിടെ ചെന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു മാനസാന്തരം ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്കത് പോകാനാണ്. അപ്പോൾ കാരണം ഞാൻ കാണുന്ന ഓസ്തികളിലും അരുളിക്കായുടെ അകത്തും എല്ലാം ഇപ്പോഴും നമ്മുടെ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന അന്തപ്പഞ്ചേട്ടൻ്റെ മുഖം അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ ആ ഓസ്തി ഇപ്പോഴും ഉണ്ടോ, ഈ സോക്കോൾഡ് ക്രിസ്തുവിൻ്റെ പടം വെച്ചത് ഉണ്ടോ എന്ന് ഒന്ന് അറിയാനായിട്ട് ഞാൻ ചോദിച്ചാണ്. എൻ്റെ പൊന്നു സഹോദരരെ, എൻ്റെ വിശ്വാസം ഇതൊരു ശുദ്ധமான തട്ടിപ്പാണെന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബുദ്ധിയുള്ളവർക്ക് വിശ്വസിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണിത്. പ്രബുദ്ധരായ വിശ്വാസികൾക്ക് അതിൽ വിശ്വാസമില്ല എന്നർത്ഥമില്ല. യേശു ക്രിസ്തുവിലും കത്തോലിക്ക സഭയിലും വിശ്വാസമില്ല എന്നർത്ഥമില്ല. പക്ഷെ പ്രബുദ്ധരായ വിശ്വാസികൾക്ക് ഓക്കെ ഇത് സത്യമാണ് എന്ന് വിശ്വസിക്കുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അടിമ വിശ്വാസികൾക്കൊന്നുമില്ല, അവരെന്ത് കണ്ടാലും വിശ്വസിക്കും. ഇപ്പോൾ വിളക്കന്നൂർ ഇപ്പോൾ സംഭവിച്ചതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സജിത്ത് ബ്രദറും വട്ടായി ഖാനും അതുപോലെ തന്നെ കൃപാസനം ജോസഫും ഇങ്ങനെ അത്ഭുതങ്ങൾ കാണിച്ച് ഈ പണം വാരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുകൊണ്ട് നമുക്ക് വായിക്കൂടാ? ഇതിന് എക്സാമ്പിൾ പലതുണ്ട് നമ്മുടെ കേരളത്തിൽ, ഇഷ്ടംപോലെ എക്സാമ്പിൾസ് ഉണ്ട്. ഉദാഹരണം നമ്മളുടെ ഇവിടെ നടന്നത് ഏതാ, നമ്മുടെ ആഗസ്റ്റ് 2024 നമ്മുടെ മാടവന വരാപ്പുഴയടുത്ത് അവിടെ ആ ആഗ്ന എന്ന് പറഞ്ഞ 10ാം ക്ലാസ്സുകാരി കൊച്ചിൻ്റെ വായിൽ എന്താ സംഭവിച്ചത്? ഓസ്തി തവയിൽ വെച്ചപ്പോഴത്തേക്ക് ഒരു മാംസതുണ്ടായിട്ടല്ലേ മാറി എന്ന് പറയണത്. 2-3 ആഴ്ച അവിടെ വെച്ച് അടിച്ച് അത് ഇതാക്കി. 15 minutes of fame. ഞാൻ അന്ന് പറഞ്ഞു ഇതൊക്കെ തട്ടിപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കൊച്ചിനെയും കാണാനില്ല, മാംസത്തുണ്ടും ഇല്ല, നാക്കുമില്ല, ഒരു കോപ്പുമില്ല, അതിനെപ്പറ്റി അപ്പം ആരും പറയണമില്ല. അന്ന് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ തെറി വിളിച്ച് എന്നെ ചീത്ത വിളിച്ച് ഒത്തിരി പേരുണ്ട്. എവിടെ പോയി?
പിന്നെ എനിക്കൊരു ചെറിയ സംശയമുള്ളത്, എന്തുകൊണ്ട് ഈ അത്ഭുതം 2020 2013 നടന്ന ഈ അത്ഭുതം മാത്രം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു, മെത്രാൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു, അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് വത്തിക്കാനിലേക്ക് കൊടുത്ത, വത്തിക്കാനെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രസ്താവന പുറപ്പെടുവിച്ചു. What about Kripasanam Ouseph ചെയ്യുന്ന നൂറുകണക്കിന് അത്ഭുതങ്ങളോ, അതുപോലെ തന്നെ സജിത്ത് ബ്രദർ ചെയ്തു കൂട്ടുന്ന നൂറുകണക്കിന് അത്ഭുതങ്ങളോ, ഇതൊക്കെ? അല്ലെങ്കിൽ വട്ടായി പിള്ളേരെ പരീക്ഷ പാസ്സാക്കുന്നു, നേഴ്സിങ്ങിന് അഡ്മിഷൻ മേടിച്ചു കൊടുക്കുന്നു, വിദേശത്തേക്ക് പാസ്പോർട്ടും വിസ ഉണ്ടാക്കി കൊടുക്കുന്നു, അതുപോലെ തന്നെ കൃപാസനവും വീട് വാങ്ങിക്കൊടുക്കുന്നു, ജോലി വാങ്ങിക്കൊടുക്കുന്നു, IELTS പാസ്സാക്കി കൊടുക്കുന്നു, നേഴ്സിംഗ് പരീക്ഷ പാസ്സാക്കി കൊടുക്കുന്നു, ഓസ്ട്രേലിയക്ക് വിസ എടുത്തു കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അതുപോലെ നമ്മുടെ തൃപ്പൂണിത്തുറ പള്ളിയിൽ നമ്മുടെ ജോസച്ചൻ, അവിടുത്തെ മുൻ വികാരി, അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം അവിടെ മാതാവിൻ്റെ വായിൽ നിന്ന് കണ്ണിൽ നിന്ന് തേനൊഴുക്കി, അത് ജനങ്ങൾ കണ്ടുപിടിച്ച്. അപ്പം ഇങ്ങനെ ജനങ്ങളെ ശുദ്ധമണ്ടന്മാരാക്കാനും ജനങ്ങളുടെ പണം തട്ടിച്ചെടുക്കാനുമുള്ള ഒരു സൂത്രവിദ്യയാണ് ഇത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാനിത് കണ്ടിട്ടില്ല. എൻ്റെ പൊന്നെ, യേശു ക്രിസ്തു കൂടി വിളക്കന്നൂർ വന്ന് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് അങ്ങോട്ട് വന്ന് അവിടെ ആ ഓസ്തിയിൽ കയറി അങ്ങ് ഇരിപ്പാണ്. ഇപ്പോഴും ഇരിപ്പാണ്. ഇപ്പം ഞാൻ കാണുന്ന എല്ലാ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന സാധനത്തിലെല്ലാം ഈ ഓസ്തിയിൽ മുഖം കാണുന്നുണ്ട്. ജനങ്ങളുടെ എമോഷണൽ വീക്ക്നെസ് മുതലെടുക്കുക, that is all it is. ഇത് ശുദ്ധമായ എന്തോ ഫ്രോഡ്, ഫേക്ക് ചെയ്തു വച്ചിരിക്കുന്നതാണ് എന്നുള്ളതിനൊരു സംശയമില്ല. യേശു ക്രിസ്തു അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ ആര് കണ്ടിട്ടുണ്ട്? യേശു ക്രിസ്തുവിൻ്റെ രൂപം എന്താണ് എന്ന് ആര് കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? തോമാസ് ലിയയുടെ രൂപം കണ്ടിട്ടുണ്ടോ? തോമാസ് ലിയയെ അന്നത്തെ കാലത്ത് ആരെങ്കിലും തോമാസ് ലിയയോ യേശു ക്രിസ്തുവിൻ്റെ പടം വരച്ച് വെച്ചിട്ടുണ്ടോ? അന്നത്തെ കാലത്ത് ഓരോരുത്തരും ഇമാജിനേഷൻ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വരച്ചു കൂട്ടി, അല്ലെങ്കിൽ ഈ സിനിമാ നടന്മാർ അവരുടേതനുസരിച്ച് എന്തെങ്കിലും ആക്ട് ചെയ്തതല്ലാതെ ഒരു റിയൽ പിക്ചർ, റിയൽ രേഖാചിത്രം ആരും വരച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു പ്രതിഭാസമുണ്ടായി എന്ന് പറയുന്നതും അത് മാർപ്പാപ്പ അല്ലെങ്കിൽ വത്തിക്കാൻ ഒരു മഹാത്ഭുതമായി പ്രഖ്യാപിച്ചു എന്ന് പറയുന്നതും തെറ്റിദ്ധാരണാജനകമാണ്, മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ലാസ്റ്റ് വാചകം ഇതാണ് സുഹൃത്തുക്കളെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഞാനൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. കഴിഞ്ഞ 12 വർഷമായി സഭയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പഠനങ്ങളുടെയും ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഈ പ്രതിഭാസത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നതിൽ തടസ്സമില്ല എന്ന് പ്രഖ്യാപിച്ചു. അപ്പം ഇത് ഒരു മഹാത്ഭുതമാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല.
ഈ പ്രതിഭാസത്തെ, ഒരു പ്രതിഭാസം, ഈ പ്രതിഭാസത്തെ ഒരു ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നതിൽ ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങനെ കണക്കാക്കാം എന്നർത്ഥം. പക്ഷെ അത് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനം ചെയ്ത് ഏതാണ്ട് മാർപ്പാപ്പയുടെ സീൽ ഓഫ് അപ്രൂവൽ, വത്തിക്കാൻ്റെ സീൽ ഓഫ് അപ്രൂവൽ വെച്ച് ജനങ്ങളെയും മാധ്യമങ്ങളെയും വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ രൂപതയിലെ, അതായത് നമ്മുടെ തലശ്ശേരി രൂപതയിലെ വൈദികരും ബിഷപ്പും എല്ലാവരും അതിന് ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി. ആ എക്സൈറ്റ്മെൻറ്റ്, ഈ തലശ്ശേരിക്കാരുടെ എക്സൈറ്റ്മെൻറ്റ് മറ്റ് രൂപതകളിൽ ആർക്കുമില്ല. ചങ്ങനാശ്ശേരി, പാല, അല്ലെങ്കിൽ നമ്മൾ എറണാകുളം, ഇത് ആർക്കുമില്ല. Because അവർക്കറിയാം ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് തട്ടിപ്പാണെന്ന്, ഇത് ഫ്രോഡാണെന്ന് അവർക്കറിയാം. അതുപോലെ ലത്തീൻ റീത്തുകൾ, ഏതെങ്കിലും ലത്തീൻ റീത്തിലെ ബിഷപ്പുമാർ ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അപ്പം ഇത് സ്വേച്ഛ ലാഭത്തിന് വേണ്ടിയിട്ട്, സ്വന്തം ലാക്കുകൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു പ്രതിഭാസമാണ് ഇത്. മറ്റ് അത്ഭുത പ്രതിഭാസങ്ങൾ പോലെ, ഞാൻ പറഞ്ഞ പോലെ വരാപ്പുഴയിലെ ആഗ്നയെ പോലെ, അല്ലെങ്കിൽ പണ്ട് ഹൈ റേഞ്ചിൽ നടന്ന റോസ മിസ്റ്റിക്ക, അതുപോലെ വേറെ ഏതോ പള്ളിയിൽ ഒരു യേശു ക്രിസ്തുവിൻ്റെ താടി വളരുന്നുണ്ടായിരുന്നു. ഏത് ഈ ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കലിൽ കൊണ്ടാകാറുള്ള മരിച്ചു കിടക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മൃതദേഹത്തിൻ്റെ ആ പ്രതിമ, ആ പ്രതിമയുടെ താടിയും മീശയും താടിയും തലമുടിയും ഇങ്ങനെ വളരുകയാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതൊക്കെ എവിടെ പോയി? അർത്തുങ്കൽ പള്ളിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്, അർത്തുങ്കൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ, എറണാകുളത്തെ ജനങ്ങൾ സ്വല്പം കൂടി പ്രബുദ്ധരാണ് എന്ന് പറയുന്നതിൽ ഒട്ടും നമുക്ക് നാണിക്കേണ്ട കാര്യമില്ല. അഭിമാനത്തോടു കൂടി തന്നെ പറയാം. കാരണം ഇങ്ങനെയുള്ള ഈ ചീപ്പ് അത്ഭുതങ്ങളൊന്നും നമ്മുടെ രൂപതയിൽ നടക്കാറില്ല. കാര്യം പോട്ടയിൽ നടക്കുന്നുണ്ട്, അത് പോട്ട വേറൊരു ലോകമാണ്. പോട്ടയിൽ ഇനോ അദ്ദേഹം സ്വർഗ്ഗമൊക്കെ കാണാൻ പോയി വന്ന ആളാണ് ആര്, നമ്മുടെ നായിക്കൻ പറമ്പൻ. അതുപോലെ മഞ്ഞാക്കൻ സ്വർഗത്തിൽ പോയി ഈശോ മിശിഹായുടെ കൂടെയും സ്ലീഹന്മാരുടെ കൂടെയും കുർബാന അർപ്പിച്ചു. എനിക്ക് പറഞ്ഞാൽ പുള്ളിയുടെ മരുന്നിൻ്റെ ഒരു റിയാക്ഷൻ ആയിരിക്കും കേട്ടോ. ഇരിക്കുന്ന മരുന്ന്, ഈ കുത്തിക്കയറ്റുന്ന മരുന്നുണ്ടല്ലോ, അത് ഈ ഹലൂസിനേഷൻ കൊടുക്കുന്ന സാധനമായിരിക്കും. അതുകൊണ്ട് പ്രായമായ മനുഷ്യനാണ്, ക്ഷമിക്കാം. പക്ഷേ ഈ സജിത്ത് ബ്രദർ, അതുപോലെ ഡൊമിനിക് കൊളമനാൽ, അതുപോലെ തന്നെ ഡൊമിനിക് കൊളമണാൽ അവിടെ എവിടെയാണ്, ഇടുക്കിയോ കട്ടപ്പനയെടുത്ത്, ഇവരൊക്കെ ചെയ്തു കൂട്ടുന്ന അത്ഭുതങ്ങൾ. പിന്നെ അതൊക്കെ കോമൺ അത്ഭുതങ്ങളാണ്.
അതായത് അടിമ വിശ്വാസികൾ അല്ലേലുക്കാർ കാണുന്ന അല്ലേലിയക്കാർ കാണുന്ന അത്ഭുതങ്ങളാണ് അതൊക്കെ. അല്ലാതെ പക്ഷേ ഇത് സ്വല്പം കൂടി സീരിയസ് ആണ്. ഇതിൻ്റെ അകത്ത് അച്ഛന്മാർ ഉൾപ്പെട്ടിട്ട് കന്യാസിമാരൊക്കെ എന്നാ പരക്കം പാച്ചിൽ. അവിടെ എന്തായിരുന്നു ആഘോഷം കഴിഞ്ഞ 2 ദിവസമായിട്ട്? എൻ്റെ അമ്മോ, ഞാൻ വീഡിയോ കണ്ട്. പാന്തല്, എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം. അന്ന് ഞാനൊരു ഇത് കേട്ടായിരുന്നു. ഇപ്പം നൊവേനയും തുടങ്ങി. ദിവ്യകാരുണ്യ യേശുവിൻ്റെ നൊവേന, പുതിയൊരു നൊവേനം തുടങ്ങി. ഇനിയിപ്പം നൊവേനയും മേളവും പെരുന്നാളും ഏതായാലും ഇപ്പം ഇത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഈ സ്ഥലം മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ വിളക്കന്നൂര് ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതപ്പെട്ട് കഴിഞ്ഞു. വിളക്കന്നൂർ അടുത്ത ഒരു കേന്ദ്രമായിട്ട് മാറും. എന്ത് തീർത്ഥാടന കേന്ദ്രം. അത് എല്ലാത്തിനെയും വെല്ലുവിളിക്കുന്ന തീർത്ഥാടന കേന്ദ്രമായിരിക്കും. അൽഫോൻസാമയൊക്കെ അവിടെ കിടക്കണത്. പാലായ്ക്ക് വെല്ലുവിളിയാണ് വിളക്കന്നൂർ. പാലായിലെ അൽഫോൻസാമിയാണെന്നുണ്ടെങ്കിലുണ്ടല്ല, അതിലും സൂപ്പറാണ് വിളക്കന്നൂർ വന്നിരിക്കുന്നത്. സാക്ഷാൽ യേശു ക്രിസ്തു. അതിനെ വെല്ലുവിളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? യേശു ക്രിസ്തുവിനെ വെല്ലുവിളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ പുല്ലുവഴിയിൽ ഇവിടെ റാണി മരിയുണ്ട്, സിസ്റ്റർ വാഴ്ത്തപ്പെട്ട റാണി മരിയ. അവിടെ ശരിക്കും പൈസ വീഴുന്നുണ്ട്, താമസിയാതെ പുണ്യവതിയാകും. അപ്പോൾ എറണാകുളത്തുകാർക്കും വേണ്ട ഒരു പുണ്യവതി. പൈസ വീഴാനൊരു വഴിയുണ്ട്. അതായത് നല്ല ലൊക്കേഷനും ഹൈ റോഡിൽ ഹൈവേയിൽ തന്നെ നല്ല വളവിൻ്റെ അവിടെ മനോഹരമായിട്ടുള്ള റോഡ് അവിടെ നിർത്തി, അല്ലെങ്കിൽ തന്നെ ആൾക്കാർ പൈസ ഇട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ ആ വളവിൽ വെച്ചിട്ട് 1500 രൂപ വീതം 10 ടിക്കറ്റ് എനിക്ക് കിട്ടി, സ്പീഡിങ് ടിക്കറ്റ്. അതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയില്ല. ഫെബ്രുവരിയിൽ ഞാൻ എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ പുതുക്കിയപ്പോഴത്തേക്കും 15,000 രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. 10 ടിക്കറ്റ് ആ സെയിം കോർണറിൽ, ആ സെയിം വളവിൽ. ഞാനന്ന് പറഞ്ഞു, എൻ്റെ ദൈവമേ, പുല്ലുവഴി ഇടവകക്കാരും സർക്കാരും കൂടി ഒത്തുകൂടിയിട്ടുള്ളൊരു ചതിയാണോ ഇതെന്ന് എനിക്ക് സംശയം തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല വഴിയായതുകൊണ്ട് ഇങ്ങനെ വീശിയെടുത്ത് പോരാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ അല്ലെങ്കിൽ ഈ 1500 രൂപയുടെ ടിക്കറ്റ് എവിടെ നിന്ന് കിട്ടുന്നു സഹോദര? സ്പീഡിങ് ടിക്കറ്റ് 1500 അറിഞ്ഞുകൂടാ. എനിവേ, അപ്പം അത്രയ്ക്കുള്ളൂ ഇത്. ഈ അത്ഭുതവും കടന്നു പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അത് അത്രയ്ക്ക് എളുപ്പത്തിന് പോവുകയല്ല. കാരണം അതുപോലെ വിഷം വിഴുങ്ങിയ വിശ്വാസ മണ്ടന്മാർ, വിശ്വാസി മണ്ടന്മാർ അവിടെയുണ്ട് വിളക്കന്നൂർ എന്ന ഗ്രാമത്തിൽ. സിറ്റികളിലോ നഗരങ്ങളിലോ ഒന്നും ഇതുപോലത്തെ അർബൻ ഏരിയയിലൊന്നും ഇതുപോലത്തെ അത്ഭുതങ്ങൾ നടക്കുകയില്ല. കാരണം അത് അത്ഭുതങ്ങൾ നടന്നാൽ അതവിടെ ചിലവാകില്ല, വില പോകില്ല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഈ അത്ഭുതങ്ങൾ നടക്കുന്നത് പാവങ്ങൾ തിങ്ങി പാർക്കുന്ന, ഇതിപ്പോൾ കുടിയേറ്റ കർഷകർ താമസിക്കുന്ന, പാവങ്ങൾ താമസിക്കുന്ന ഇതുപോലത്തെ സ്ഥലത്താണ് ഈ അതുപോലത്തെ അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ.
ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോണത്? അവിടെ വരുന്ന ഉന്നതി, പുരോഗതി ട്രമൻഡസ് ആയിരിക്കും. ഒരു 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 കൊല്ലം കഴിയുമ്പോൾ അവിടെ നിന്ന് പോയി നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഞാൻ തീർച്ചയായിട്ടും പോകും. ഞാനങ്ങോട്ട് വരുന്നുണ്ട്, പിന്നെ ആഴ്ചയിൽ ഞാൻ കേരളത്തിൽ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പോകും. ഇതൊന്നും കണ്ടിട്ടേ ഉള്ളൂ. എന്നെ ആൾക്കാർ തല്ലിക്കൊല്ലുമെന്നുള്ളതല്ല പേടി. ഉള്ള സത്യം പറയണമല്ലോ. കാരണം ഈ സത്യം വിളിച്ചു പറയുന്നവൻ എങ്ങനെയൊക്കെ ചെയ്യുവേ. പക്ഷേ സഹോദരൻ, ഞാൻ പറയുന്നു, തോമാശ്ലീഹ, നമ്മുടെ പിതാവായ തോമാശ്ലീഹ പറഞ്ഞ പോലെ ഞാൻ നേരിട്ട് കണ്ടാലേ വിശ്വസിക്കൂ. ഒരുപക്ഷെ തോമാസിനെ പോലെ ആ തിരുവിലാവിൽ കൈയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞില്ലേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ഞാനും പറയും. കണ്ടു കഴിയുമ്പോഴത്തേക്കും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാനാണോ ഈ ദൈവശാപമെല്ലാം എൻ്റെ തലയിൽ വരുത്തി വെച്ചത്? അങ്ങേക്കെതിരായി ഞാൻ എന്തെല്ലാം പറഞ്ഞു, അദ്ദേഹത്തെ അങ്ങയെ ഞാൻ എത്രമാത്രം സംശയിച്ചു, എന്നോട് ക്ഷമിക്കണമേ പിതാവേ എന്ന് പറയാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയാൽ മതിയായിരുന്നു. എന്നിട്ട് വേണം എനിക്കൊരു നല്ല കത്തോലിക്കനാകാൻ. ഇത് സത്യമാണെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു കത്തോലിക്കനായിട്ട് ജീവിക്കാൻ പോവുക. കാരണം ഇത്ര യേശു ക്രിസ്തുവിനെ ഇത്ര അടുത്ത് കാണാനായിട്ട് റോമിൽ പോയിട്ട് പോലും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ വിളക്കന്നൂർ യേശു ക്രിസ്തു വന്നിരിക്കുന്ന സമയത്ത് അവിടെ ഒന്ന് പോയി കാണുകയും അദ്ദേഹത്തെ നേരെ ഒന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തന്നെയെങ്കിലും ഒന്ന് കാണുകയും ഒക്കെ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കത്തോലിക്കനാണ് അതിന് അതാഗ്രഹിക്കാത്തത്? ഏത് കത്തോലിക്കൻ? ഒരു കത്തോലിക്കൻ എന്ന രീതിയിൽ, ഒരു ആവറേജ് കത്തോലിക്കൻ എന്ന രീതിയിൽ എനിക്ക് ആ വിശ്വാസത്തിന് ഒരു അഭിഷേക അഗ്നി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിത് പോയി നേരിട്ട് കാണണം, നേരിട്ട് കാണണം. എന്നിട്ട് ഇത് സത്യമാണെങ്കിൽ വേണം എനിക്ക് വിളക്കന്നൂർ ജനതയെ എനിക്ക് അഭിനന്ദിക്കുവാനായിട്ട്. അതുപോലെ തന്നെ പാംപ്ലാനി പിതാവ് അദ്ദേഹത്തിൻ്റെ ആത്മീയ നേതൃത്വത്തിൽ തലശ്ശേരിക്ക് ഇങ്ങനെ ഒരു ഉന്നതി ഉണ്ടാക്കത്തക്ക രീതിയിൽ യേശുക്രിസ്തു ആ അതിരൂപതയോട് കനിഞ്ഞതിൽ യേശുക്രിസ്തുവിനോട് ഞാൻ നന്ദിയും നമസ്കാരവും അർപ്പിക്കും. അതിനുള്ള ചാൻസിന് വേണ്ടിയിട്ട് ഞാൻ വരുന്നു ജോസ് തരിയത്ത് വരുന്ന മാസം വിളക്കന്നൂരിലേക്ക്. Thank you very much.